നിങ്ങളുടെ ഒരു വാക്ക് മറ്റൊരാളുടെ ഒരു ജീവിതത്തിൽ എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്? ഞാൻ പറയും, ഒരു പക്ഷേ അയാളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം, അല്ലെങ്കിൽ അയാളുടെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയുടെ വേഗത കൂട്ടിയേക്കാം, അല്ലെങ്കിൽ അവർ നിർത്തിയിട്ടുള്ള അവരുടെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്ര അവർ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തേക്കാം, അവരെ വിജയത്തിലേക്ക് എത്തിച്ചേക്കാം. ഇങ്ങനെ പല രീതികളിലാണ് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരോട് അല്ലെങ്കിൽ നമ്മളെ ചുറ്റുവട്ടങ്ങളിലുള്ളവരോട് സ്നേഹത്തോടെ സംസാരിക്കുന്ന പല വാക്കുകളുടെയും ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും ഒരു പക്ഷേ നമ്മൾ പോലും അത് പറഞ്ഞിട്ടുണ്ടാവും അത്ര സീരിയസ് ആയിരിക്കണമെന്നില്ല. പ്രത്യേകിച്ച് ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുമായി സംസാരിക്കുന്ന അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് പലപ്പോഴും പിന്നീട് അവരോട് സംസാരിക്കുന്നതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അതാണ്. ഉദാഹരണമായിട്ട് U G C NET J R F ആസ്പെക്റ്റുകളിലൊക്കെ ഉള്ള സമയത്ത് ക്വാളിഫൈ ചെയ്ത പല ആളുകളോടും പിന്നീട് പോയി കാണുന്ന സമയത്ത് അവർ പറഞ്ഞ ചില കേസുകളുണ്ട്. ചില സമയങ്ങളിൽ ഞങ്ങൾ എക്സാം എഴുതണ്ട എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ക്വാളിഫൈ ചെയ്യില്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നല്ല ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തെ സാറുടെ അല്ലെങ്കിൽ മറ്റൊരു ടീച്ചറുടെ അല്ലെങ്കിൽ ഒരു വേറൊരു മെന്ററുടെ ഒരു മെസ്സേജാണ് ഞങ്ങളെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നത്. അത് കാരണമായിട്ടാണ് നമുക്ക് വീണ്ടും പഠിക്കാൻ തോന്നിയത്, നമ്മൾ എഫേർട്ട് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ പറയാറുണ്ട്. എനിക്കെതിരെ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ കംപ്ലൈൻറ്റും ഞാൻ പ്രോപ്പറായിട്ട് മെസ്സേജിന് റിപ്ലൈ ചെയ്യാറില്ല എന്നുള്ളതാണ്. പലപ്പോഴും അത് സാധിക്കാറില്ല, I admit that. പക്ഷേ പറ്റാവുന്നത്ര റെസ്പോണ്ട് ചെയ്യാനും ഇൻഡിവിജ്വലിലേക്ക് മെസ്സേജ് അയക്കാനും ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ ഇനി അല്ലെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട്, ചുറ്റുവട്ടത്തിലുള്ളവരോട് നിങ്ങൾ സ്നേഹത്തോടെ സംസാരിക്കുന്ന വാക്കുകൾക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അവരുടെ ജീവിതം തന്നെ മുന്നോട്ട് നയിക്കാനുള്ള കാരണം അതായിരിക്കാം. നിങ്ങൾ പോലും ഒരു പക്ഷേ അത് പറയുന്നത് വളരെ കാഷ്വലായിട്ട് നമ്മൾ പറയുന്ന പോലെ ഓക്കെ, ആ അത് നമുക്ക് റെഡിയാക്കാം, അല്ലെങ്കിൽ അത് സെറ്റാക്കാം, everything will work fine, it will be okay, ഇങ്ങനെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമായിരിക്കും പലപ്പോഴും നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവുക. ഓക്കെ, പക്ഷേ അതും അവരുടെ ലൈഫിൽ ഇമ്പാക്റ്റ് ഉണ്ടാവും. ഇത് ഒരു അധ്യാപകൻ വിദ്യാർത്ഥികളോട് എന്നുള്ളതല്ല, ഏതൊരർത്ഥത്തിലും ഇത് ഇമ്പാക്റ്റ് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പലപ്പോഴും എയ്ഫറിനെ സംബന്ധിച്ച് എയ്ഫറൈറ്റ്സിന്റെ തന്നെ ഒരുപാട് ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, നമ്മുടെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. കഴിഞ്ഞ ബാച്ചിൽ തന്നെ പലപ്പോഴും പലരും ക്വാളിഫൈ ചെയ്തതിൽ പറഞ്ഞിരുന്നൊരു soon to be J R F എന്നുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിലെ പല ഇൻഫോർമൽ ഡിസ്കഷനുകളും അവരുടെ പലരുടെയും സ്ട്രെസ്സുകൾ ഓവർകം ചെയ്യാനും പ്രിപ്പറേഷനും സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇത് it happens with സ്റ്റുഡൻസ് തമ്മിൽ അല്ലെങ്കിൽ കൊളീഗ്സ് തമ്മിൽ, ഫ്രണ്ട്സ് തമ്മിൽ, ടീച്ചർ സ്റ്റുഡൻസ് തമ്മിൽ, അതുപോലെ തന്നെ റിവേഴ്സും സംഭവിച്ചേക്കാം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് പലപ്പോഴും നമ്മളെ സ്റ്റുഡൻസിനും നമ്മളെ പവർഫുൾ ആക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത് ഈ ഒരു വിഷയം തന്നെ ഞാൻ ആലോചിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടൊരു ഇൻസിഡൻ്റാണ്. അതായത് റീസെൻ്റ്ലി എനിക്കൊരു ടെഡ് ടോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ടെഡ് ടോക്കിന് പോകുന്നത്. കോളേജ് കാലം തൊട്ടുള്ള ഒരു ആഗ്രഹമൊക്കെ ആയിരുന്നു. അപ്പം ഒരുപാട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഞാൻ ആദ്യത്തെ ടെഡ് ടോക്കാണെന്നുള്ളത് കൊണ്ട് കുറച്ച് നെർവസ് ആയിരുന്നു. ഫസ്റ്റ് എൻ്റെ ഞാനായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ അത് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് അത്യാവശ്യം നല്ല നെർവസ് ആയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ചില ആളുകൾ വിളിച്ചു സംസാരിക്കുന്നു. എൻ്റെ കൂടെ തന്നെ എൻ്റെ അടുത്ത രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവരോട് സംസാരിക്കുന്നു. ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ എൻ്റെ ആങ്സൈറ്റി കുറക്കാൻ പറ്റും അതൊക്കെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ ചെയ്ത ഒരു കാര്യമാണ്, ഇതേപോലെ നമ്മുടെ ഒരു ജെ ആർ എഫ് ഇസം എന്നുള്ളൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞാൻ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടു. സോ ബേസിക്കലി പലപ്പോഴും കുട്ടികളോട് എക്സാമുമായി ബന്ധപ്പെട്ട് പ്രിപ്പറേഷൻ അനാലിസിസിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. എക്സാം ബാലൻസ് ചെയ്യുന്നതിനെക്കുറിച്ചും ആങ്സൈറ്റി സ്ട്രെസ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെക്കുറിച്ചും മാനേജ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ എനിക്ക് അങ്ങനെ പല ഓപ്ഷനുകളും ഞാനിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ടു ബി കൂൾ. കാരണം ആദ്യത്തെ ഒരു ടെഡക്സ് ആണല്ലോ. ഞാൻ ജസ്റ്റ് ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇട്ടു, ജെ ആർ എഫ് ഇസം എന്ന് പറയുന്ന ഗ്രൂപ്പിൽ. ഞാൻ ഞാൻ തന്നെ മുമ്പ് മുമ്പ് അവരോട് പലതും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മളെ കാര്യം വരുമ്പോൾ നമ്മളത് ഭയങ്കര നെർവസ് ആവുമല്ലോ. നമുക്ക് സിമിലറായിട്ട് മുമ്പ് ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എക്സാമിന് മുമ്പ് കുട്ടികൾക്ക് ഹാൾ ടിക്കറ്റിൽ എന്തൊക്കെയാണ് വേണ്ടത് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കും. അത് വേണം, ഇത് വേണം, ഇങ്ങനെ. എന്നിട്ട് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു എക്സാം. എക്സാം എഴുതാൻ നേരത്തെ എൻ്റെ അടുത്തൊരു ഒരു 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 കുട്ടി ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ആ കുട്ടിയോട് ചോദിച്ചു, അതായത് ഈ പേപ്പറും ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ എക്സാമിന് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടീനോട് പറഞ്ഞു, എന്താണ് അനീസ് സാർ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ തന്നെയല്ലേ നമുക്ക് കഴിഞ്ഞ ആഴ്ച മീറ്റിങ്ങിൽ ഇതൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു, അധ്യാപകനാകുമ്പോൾ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ സുഖമാണ്, സ്വന്തം കാര്യമാകുമ്പോൾ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലോ. ഏത് കാര്യം അങ്ങനെ തന്നെയാണല്ലോ, എങ്ങനെ ചെയ്യണമെന്ന് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാനും ബുദ്ധിമുട്ടാണ്. സ്വന്തം കാര്യം വരുമ്പോൾ ഇത് ബുദ്ധിമുട്ടാണ്. It's possible എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ ഗ്രൂപ്പിലിട്ടു, I was very nervous. എക്സാമിന് മുമ്പ് ടെൻഷൻ അടിക്കാതിരിക്കാൻ നിങ്ങളെന്തോ മാഷ് എന്തൊക്കെയോ ഡയലോഗൊക്കെ പറയാറില്ലേ, ഓക്കെ നിങ്ങളൊക്കെ പറയൂ, I feel tense എന്നൊക്കെ പറഞ്ഞിട്ട് രസകരമായിട്ടൊരു മെസ്സേജ് ഇട്ടു. കുറച്ചധികം എയ്ഫ്രൈറ്റ്സ് പ്രിയപ്പെട്ടവർ അതിന് റെസ്പോണ്ട് ചെയ്തു. അവരിലും പലരും എത്രത്തോളം സീരിയസ് ആയിട്ടാണ് അത് ചെയ്തിട്ടുണ്ടാവുന്നത് എനിക്കറിയില്ല, പലരും സീരിയസ് ആയിട്ടായിരിക്കാം. But the thing is it really help me a lot. ചില മെസ്സേജുകൾ ഞാൻ വായിച്ചു തരാം. അത് ഞാൻ വായിച്ചു തരാമെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് സ്നേഹത്തോടെ പറഞ്ഞ വളരെ സിമ്പിൾ കാര്യങ്ങളായിരിക്കാം. It will really impact the life എന്ന് മനസ്സിലാക്കാനാണ്. Somebody told don't worry, breathe in and breathe out. പിന്നെ പറഞ്ഞു നിങ്ങളൊക്കെ സെറ്റാണ്, ഏറ്റവും കൂടുതൽ പ്രിപ്പയർഡ് ആയ ടീമാണ്, നോ വറീസ്, പൊളിച്ചിട്ട് വാ.
പേടിക്കേണ്ട, അവിടെ എത്തുമ്പോൾ എല്ലാം ഓർമ്മ വരും. സ്നേഹം, സന്തോഷങ്ങൾ, പ്രാർത്ഥനകൾ. ആദ്യം അവിടെ എത്തുമ്പോൾ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല, അപ്പോൾ മനസ്സിലാക്കണം എന്നെ പഠിപ്പിക്കാൻ നോക്കണ്ട, ഇതെനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന്. സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അത് നോർമലാണ്. അവിടെ എത്തുമ്പോൾ എല്ലാം സെറ്റാകും. You will rock. Think that are gonna achieve with lots of J R F and nets and you will be eating your chicken and biryani എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല. ഒന്നും ഓർമ്മയില്ലാന്ന് തോന്നും, പേടിക്കണ്ട, അവിടെ എത്തിയാൽ എല്ലാം ഓർമ്മ വരും. Okay, you are really prepared, just trust your heart and go with the flow. You are really going to rock the speech. All the best, trust yourself, എല്ലാം സെറ്റാവും. ബെസ്റ്റ് വിഷസ്, ലാ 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 ലാ, പാട്ട് മൂളിക്കോളൂ, അപ്പോൾ റെഡിയാവും. Best wishes, great. Aifer will surely make huge difference, wishing you all the best. Then നിങ്ങളെ പോലെ പഠിച്ചവർ നിങ്ങൾ മാത്രമേ ഉള്ളൂ. Trust yourself and on the stage and show everyone the magic you are capable of. We believe in you and there is no doubt you are go പൊളിയാണ്, truly one of a kind. After your talk you will have more. Your greatest strength in your ability to catch audience. Quality itself is enough to everyone to listen you. Maximum പഠിച്ചിട്ടുണ്ട്, പഠിച്ച വേറെ ആരുമില്ല, don't worry, എല്ലാം വർക്കൗട്ട് ആവും. ഓക്കെ, ഫസ്റ്റ് ഫിഫ്റ്റി മിനിറ്റ് ഒന്നും കത്തില്ല, പിന്നെ കത്തും. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ പല വളരെ റാൻഡമായിട്ട് ഫീൽ ചെയ്യാവുന്ന പല ഡയലോഗുകളാണ്. സിമ്പിൾ ആ സമയത്ത് പ്രിയപ്പെട്ടവർക്ക് തോന്നിയ ഡയലോഗുകളാണ്. The thing is that it really help me a lot to be cool. എന്റെ ജെ ആർ എഫ് എസ് എം എന്നുള്ള ഗ്രൂപ്പിലൂടെ ചില ഐഫറേറ്റ്സിൻ്റെ വാക്കുകളിലൂടെ ധൈര്യത്തോടു കൂടി സംസാരിക്കാനുള്ള ഒരു ഒരു what we can say ഒരു ധൈര്യം എനിക്ക് ലഭിക്കുകയായിരുന്നു. ഡെഫിനറ്റ്ലി പല കാര്യങ്ങളും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ അതും ഒരുപാട് യൂസ്ഫുള്ളായി എന്നുള്ളതാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവിടെ എന്റെ വിദ്യാർത്ഥികളായിരുന്നു എന്റെ അധ്യാപകർ എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് മറ്റൊരാളുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ, മറ്റൊരാളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ നിങ്ങൾ അധ്യാപകരാവണമെന്നോ നിങ്ങളൊരു വലിയ പൊസിഷനിലുള്ള ആളുകളാവണമെന്നോ നിങ്ങളൊരു പെർട്ടിക്കുലർ മൊമെൻറ്റ് ഒരു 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 പൊസിഷനിൽ എത്തിയതിന് ശേഷം മാത്രമാണോ എന്നൊന്നുമില്ല. ഏതൊരു മൊമെൻറ്റിലായാലും നിങ്ങൾ അധ്യാപകനായിരിക്കാം, നിങ്ങൾ വിദ്യാർത്ഥികളായിരിക്കാം, നിങ്ങൾ മറ്റു പൊസിഷനുകളിലായിരിക്കാം. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം ആളുകളുടെ ജീവിതത്തിൽ സന്തോഷം നൽകാനും അവരെ സന്തോഷപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ധൈര്യം നൽകാനും സാധിക്കുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അതോടൊപ്പം തന്നെ എന്റെ സ്പീച്ചിന് തൊട്ടുമുമ്പ് ഒരു പാട്ടുണ്ടായിരുന്നു. ഒരാൾ ഒരു നല്ല ഒരാൾ നല്ല രണ്ട് മൂന്ന് സിമ്പിൾ പാട്ടുകൾ പാടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോടും പറഞ്ഞു, that also really help me to cool. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നമ്മൾ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ നമ്മൾ റാൻഡമായിട്ട് അയക്കുന്ന ചില വാട്സപ്പ് മെസ്സേജുകൾ, ചില സന്ദേശങ്ങൾ, ചില സംസാരങ്ങൾ ഒരുപാട് ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാം. ഓക്കെ, അതൊരു കേവലം ഒരു മെസ്സേജിന്റെ ഇമ്പാക്റ്റോ അത് കാണുമ്പോഴുള്ള സന്തോഷം മാത്രമായിരിക്കണമെന്നില്ല. അതിനപ്പുറത്തേക്ക് അവരുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കാൻ മാത്രം സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ സ്നേഹത്തോടെയുള്ള സംസാരങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരോടെല്ലാം, ചുറ്റുവട്ടത്തിലുള്ളവരോട് എല്ലാവരോടും സ്നേഹത്തോടെ പറ്റാവുന്നത്ര സംസാരിക്കുക, സംസാരിച്ചു കൊണ്ടേയിരിക്കുക, നിങ്ങളുടെ സ്നേഹങ്ങൾ അറിയിക്കുക.
എല്ലാവരും ഒരുമിച്ച് വളരട്ടെ. എല്ലാവരും അവരുടെ സന്തോഷങ്ങളും അവരുടെ ആഗ്രഹങ്ങൾക്കും ഒരുമിച്ച് സാധ്യമാക്കാൻ സാധിക്കട്ടെ. എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ.